ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇത്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹ് മിൻഹാ അർബഅത്തുൻ ഹുറും. പന്ത്രണ്ട് മാസങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ആദരവ് നൽകിയ, പവിത്രത നൽകിയ നാല് മാസങ്ങൾ. കൊല്ലത്തിന്റെ തുടക്കത്തിൽ മുഹറം, കൊല്ലത്തിന്റെ അവസാനത്തിൽ ദുൽഖഅദ്, ദുൽഹജ്ജ്, കൊല്ലത്തിന്റെ മധ്യത്തിൽ റജബ്. ഈ നാല് മാസങ്ങളിൽ ഒരു മാസമായ റജബിലാണ് നമ്മളുള്ളത്. ഇനി ഇതിനു ശേഷം വരാനുള്ളത് ശഅബാൻ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുത്ത മാസമാണ് ശഅബാൻ മാസം എന്ന് ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശഅബാനിൽ നോമ്പെടുക്കുന്നതിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അങ്ങനെ നോമ്പെടുക്കാൻ കാരണം റജബിന്റെയും റമദാനിന്റെയും ഇടക്ക് ശഅബാൻ പലരും വിസ്മരിച്ചു പോകും എന്നതുകൊണ്ടാണ് എന്നാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, റജബ് മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ധാരാളം ആളുകൾ നോമ്പെടുത്ത മാസമാണ് എന്ന് ഈ ഹദീസ് അറിയിക്കുന്നുണ്ട്. കാരണം റജബിന്റെയും റമദാനിന്റെയും ഇടക്ക് ശഅബാൻ ശ്രദ്ധിക്കപ്പെടാതെ പോകും എന്നതുകൊണ്ടാണ് ഞാൻ ശഅബാനിൽ കൂടുതൽ നോമ്പെടുക്കുന്നത് എന്ന് പറയുമ്പോൾ നബി തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ റജബിൽ ധാരാളം നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്ന് അതറിയിക്കുന്നു എന്നാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പോലുള്ള പണ്ഡിതന്മാർ വിവരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മഹത്തായ മാസമാണ് റജബ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മനസ്സിന് പ്രയാസമുണ്ടായ സമയമാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്ത്, അതുപോലെ മറ്റു ചില അടുത്ത ആളുകളുടെ മരണം. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു മനസ്സമാധാനവും കൂടി ലഭിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കുന്ന വിധത്തിൽ അല്ലാഹു നബി തങ്ങൾക്ക് കൊടുത്ത വളരെ ദീർഘിച്ച ഒരു യാത്ര ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, അതാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത്. ആ ഇസ്രാ മിഅ്റാജ് നടന്നത് റജബിലാണെന്നാണ് നമ്മുടെ ഫത്ഹുൽ മുഈൻ പോലെയുള്ള പല കിതാബുകളിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. റജബ് ഇരുപത്തിയേഴ്. മോനെ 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 ഇപ്പൊ കൊടുക്കണ്ട, ലാസ്റ്റ് പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ ഇപ്പൊ കൊടുത്ത ആൾക്കാർ അത് വായിച്ചിരിക്കും. അപ്പോ റജബ് മാസം വളരെ പുണ്യമുള്ള ഒരു മാസമാണ്. എല്ലാ മാസത്തിലും ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പതുണ്ടെങ്കിൽ മുപ്പതും നോമ്പെടുക്കൽ സുന്നത്താണ്. അതേപോലെ എല്ലാ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അപ്പൊ പിന്നെ റജബ് ഇരുപത്തിയേഴിന് നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് പറയേണ്ടതില്ല. എല്ലാ മാസത്തിലും സുന്നത്താണ്. അത് തുഹ്ഫയിൽ, ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ തുഹ്ഫയിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ മെഹ്റാജ് നടന്ന ദിവസത്തിന്റെ അല്ലെ രാത്രിയുടെ പകൽ എന്ന നിലക്ക്, ആ നിലക്കും അന്നത്തെ നോമ്പിന് കൂടുതൽ പുണ്യമുണ്ട് എന്ന് രേഖപ്പെടുത്തിയ ഇമാം ബർമാവിയെ പോലെ, ബാജൂരിയെ പോലെ, അതുപോലെ തുടങ്ങിയിട്ടുള്ള പല കിതാബുകളിലും അതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആകയാൽ റജബ് ഇരുപത്തിയേഴ് നോമ്പ് എടുക്കുകയാണ് വേണ്ടത്, മുടക്കുകയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ എല്ലാ നല്ല കാര്യങ്ങളും മുടക്കലാണ് അവരുടെ പതിവ്. അപ്പോൾ റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പും അവർ മുടക്കും. നമ്മൾ മുടക്കികൾ ആകാൻ പാടില്ല. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് പ്രചോദനം നൽകുകയാണ് വേണ്ടത്. ഇതേപോലെ എല്ലാ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിന് നോമ്പെടുക്കൽ സുന്നത്താണ് എന്നതിൽ തർക്കം ഇല്ല. അയ്യാമുൽ ബീദിന്റെ നോമ്പ് എന്നാണ് ആ നോമ്പിന് പറയാൻ. വെളുത്തരാവിന്റെ പകലുകളിലുള്ള നോമ്പ്. വെളുത്തരാവ് എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ പൂർണ്ണമായി ഉണ്ടാകുന്ന രാത്രികൾ എന്നാണ്. നേരത്തെ ഞാൻ പറഞ്ഞത് അയ്യാമുസൂദ്, കറുത്ത രാവുകൾ, ചന്ദ്രനെ കാണാൻ കഴിയാത്ത രാത്രികൾ, അതിന്റെ പകലുകൾ, അതാണ് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് എന്ന് പറഞ്ഞത്. ചിലപ്പോൾ മാസം മുപ്പത് ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇരുപത്തിയേഴും വേണമെന്ന് പറഞ്ഞത്. മുപ്പതുണ്ടെങ്കിലോ മുപ്പതിനും കൂടി അങ്ങ് എടുക്കണം, അതുകൊണ്ട് കുഴപ്പമൊന്നും വരാനില്ലല്ലോ. ഇനി അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സുന്നത്താക്കിയ നോമ്പാണ് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. ദുൽഹജ്ജ് മാസത്തിൽ മാത്രം പതിമൂന്നിന് നോമ്പെടുക്കൽ ഹറാമാണ്. കാരണം അത് പെരുന്നാളുമായി ബന്ധപ്പെട്ട അയ്യാമുത്ത് ശരീഫിന്റെ ദിവസങ്ങളാണ്. റമദാൻ മാസത്തിൽ പിന്നെ സുന്നത്തല്ല, എല്ലാ ദിവസവും നോമ്പ് ഫർളാണ്. അതുകൊണ്ട് സുന്നത്ത് നോമ്പ് എന്നത് ഒരിക്കലും റമദാനിൽ ഉണ്ടാവുകയില്ല എന്ന് പറയേണ്ടതില്ലല്ലോ. ബാക്കിയുള്ള എല്ലാ മാസത്തിലും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങൾ നോമ്പെടുക്കൽ സുന്നത്താണ്. എന്നാൽ വളരെ പുണ്യമുള്ള ഒരു രാത്രിയാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്, ശഅബാൻ പതിനഞ്ചാം രാവ്. ആ ദിവസം പ്രത്യേകം ദുആക്കുത്തരമുള്ള ദിനമാണെന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാപണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആ ബറാഅത്ത് രാവിന്റെ പകലായതുകൊണ്ട് അന്നത്തെ നോമ്പിന് കൂടുതൽ പ്രത്യേകതയുണ്ടെന്നും അത് ആ വിധത്തിൽ തന്നെ സുന്നത്താണെന്നുമുള്ള അഭിപ്രായമാണ് ഇമാം ജമാലുദ്ദീൻ റംലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആ അഭിപ്രായത്തോട് യോജിക്കുന്ന വിധത്തിലാണ് അതേപോലെ തന്നെ മിസ്കാത്തിന്റെ ശറഹിലും വിവരിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായിരുന്നാലും ശരി, വലിയ പുണ്യമുള്ള മാസമാണ് റജബ്. ആ മാസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയത്. നമ്മുടെ ജീവിതം സൽക്കർമ്മം കൊണ്ട് ധന്യമാക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം. അതിന് നാം നമ്മുടെ രഹസ്യവും പരസ്യവും അറിയുന്ന അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക.